എല്ലാവർക്കും നമസ്കാരം. നമ്മളേറെ പ്രതീക്ഷിച്ച scientific officer chemical examination ലബോറട്ടറിയുടെ notification profile available ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ നേരത്തെ തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുമെന്ന് അറിഞ്ഞതാണ്. ആദ്യത്തെ ബാച്ച് നമ്മൾ തുടങ്ങി, കുറെ കുട്ടികൾ ജോയിൻ ചെയ്തു, സ്റ്റഡി പ്ലാൻ കൊടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ബാച്ചും ആരംഭിച്ചു, അവിടെ ഇതേ കണക്ക് സ്റ്റഡി പ്ലാനും എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ കുറെ കുട്ടികൾ വിളിക്കുന്നു, സാർ എന്നാണ് കോഴ്സ് പുതിയ ബാച്ച് തുടങ്ങുന്നത്? ഈ തിങ്കളാഴ്ചയാണ് പുതിയ ബാച്ച് ആരംഭിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ എത്രയും പെട്ടെന്ന് പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക. നമുക്ക് ആ നോട്ടിഫിക്കേഷനിലേക്ക് ഒന്ന് പോകാം. പോസ്റ്റ് എന്താണ്? SCIENTIFIC OFFICER ആണ്, കെമിക്കൽ എക്സാംസ് ലബോറട്ടറി ആണ്. ശമ്പളമൊക്കെ അൻപത്തി ഒന്നായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ് വരെ ഉണ്ട്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസി ആണ്, ഒന്നോ രണ്ടോ വേക്കൻസി എന്ന് പറയുന്നില്ല. പ്രതീക്ഷിത ഒഴിവുകൾ, ഒരു ഗസറ്റഡ് റാങ്ക് ആവുമ്പം ആ രീതിയിൽ ഒഴിവുകളെ വരത്തുള്ളൂ, അല്ല നൂറ് നൂറ്റമ്പത് ഒഴിവുകളൊന്നും വരത്തില്ല. കാര്യം പോസ്റ്റ് ഗസറ്റഡ് ആണ്. ഇനി നമുക്ക് നോക്കാം എന്താണ് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് ഒക്കെ സെയിം, പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വരെ. ഓക്കെ, ഇനി എന്താണ് നമ്മുടെ qualification? Masters degree in chemistry or equivalent branches of chemistry or forensic science or biochemistry approved by the any university in Kerala obtained after regular course of study of fifty percent mark. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ M S C chemistry, M S C biochemistry, M S C forensic, ഈ ക്വാളിഫിക്കേഷൻ ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റും. അമ്പത് ശതമാനം മാർക്ക് മതി. പിന്നെ S C S T reservation category ആണെങ്കിൽ അവർക്ക് എന്ത് മതി? ജയിച്ച് പാസ് മാർക്ക് മാത്രം മതിയാകും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, കെമിസ്ട്രിക്കാർക്ക് മാത്രമല്ല, സാധാരണ ഈ പോസ്റ്റിന്റെ പേരൊക്കെ കേൾക്കുമ്പോൾ കെമിസ്ട്രിക്കാർ മാത്രമാണോ? അല്ല, കെമിസ്ട്രിക്കാർക്ക് മാത്രമല്ല, എം എസ് സി ഉള്ള ബയോ കെമിസ്ട്രിക്കാർക്കും അതേ കണക്ക് തന്നെ ഫോറൻസിക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. സിലബസിൽ എല്ലാവർക്കും പ്രാധാന്യമുണ്ട്. ബയോ കെമിസ്ട്രി പഠിക്കണം, കെമിസ്ട്രി പഠിക്കണം, ഫോറൻസിക് പഠിക്കണം. ഫോറൻസിക് കുറച്ച് എളുപ്പമാണ് കേട്ടോ, നിങ്ങൾ പേടിക്കേണ്ട, ഫോറൻസിക് കുഴപ്പമൊന്നും നമുക്ക് സെറ്റാക്കി എടുക്കാം. ഓക്കെ, അപ്പൊ തേർഡ് ബാച്ച് എനിക്ക് തോന്നുന്നു മൂന്ന് ബാച്ചൊക്കെ തുടങ്ങുന്ന ആദ്യത്തെ സ്ഥാപനം മാസ്റ്റർ കീ അക്കാദമി ആയിരിക്കും. കുറച്ച് കുട്ടികൾ നമ്മളെ വിളിച്ച് ജോയിൻ ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടി സൗജന്യമായിട്ട് റാങ്ക് ഫയലും കുട്ടികൾക്ക് മാത്രമാണ്, മാസ്റ്റർ കീ അക്കാദമി പഠിക്കുന്ന എല്ലാവർക്കും സൗജന്യമായിട്ട് റാങ്ക് ഫയലിലെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതും നൽകുന്നതായിരിക്കും. ഫീസ് ആറായിരം രൂപയാണ് ഫീസ് വരുന്നത്. അതിന് ഓഫർ ഫീസ് ഉണ്ട്, അയ്യായിരം രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, കാരണം നമ്മുടെ കയ്യിൽ സിലബസ് ഉണ്ട്, പിന്നെ എന്തിനാ നമ്മൾ ലേറ്റ് ആക്കുന്നത്? ഞങ്ങൾ തേർഡ് ബാച്ചിലുള്ള കാര്യം അതാണ്, നമ്മൾ ഓൾറെഡി സിലബസ് ഉണ്ട്, ബയോ കെമിസ്ട്രി പഠിക്കണം, കെമിസ്ട്രി പഠിക്കണം, ഫോറൻസിക് പഠിക്കണം, അത് എത്രയും പെട്ടെന്ന് പഠിച്ചുകൂടായോ? നമ്മുടെ കുട്ടികൾ മുമ്പ് പറഞ്ഞ കംപ്ലൈന്റ് ആണ് അവസാനമാണ് തീർക്കുന്നതെന്ന്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ആദ്യമേ അങ്ങ് തുടങ്ങുന്നത്. നോട്ടിഫിക്കേഷൻ വരുമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ തുടങ്ങി. അതാണ് രണ്ട് ബാച്ച് ആയത്. ഇതിപ്പോൾ തേർഡ് ബാച്ചാണ്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക, ഡേറ്റ് മറക്കണ്ട. ഈ മാസം അതായത് നെക്സ്റ്റ് തിങ്കളാഴ്ചയാണ് ക്ലാസ് ആരംഭിക്കുന്നത്. സ്റ്റഡി പ്ലാൻ അന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യും. സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോകാം. എല്ലാവർക്കും ആശംസകൾ. Thank you.